ഹലോ, നമ്മുടെ ഡയാന്തസ്സ് പ്ലാന്റ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഡയാന്തസ്സ് പ്ലാന്റ്. അപ്പോൾ ആ പ്ലാന്റ് എങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് കേട്ടോ അതിൽ പറയുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കരിയില കൂടി പൊടിച്ചിടുക കേട്ടോ. എന്നിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിലുള്ള ആ മണ്ണ് കുറച്ച് വേര് പോവാണ്ട് കുറച്ച് കളഞ്ഞതിന് ശേഷം ആ പോട്ടി മിക്സിലേക്ക് ചേർത്ത് ഡയാന്തസ് നടുക കേട്ടോ. അതുമാത്രമല്ല, അതിലുണ്ടാവുന്ന ആ ഫ്ലവർ അത് വിരിഞ്ഞ് അത് കരിഞ്ഞു പോയതിന് ശേഷം അതിൻ്റെ ആ കരിഞ്ഞ ഭാഗം അത് കട്ട് ചെയ്ത് കളയുകയും 1.5 ഇടവിട്ട് മാത്രം ഇതിന് വെള്ളം കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് അത് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ അരി കഴുകുന്ന കാടിവെള്ളമില്ലേ, അതൊഴിച്ച് 3 ദിവസം വെച്ചതിന് ശേഷം അതരിച്ച് ഇട്ടുള്ള ആ വെള്ളവും ഇതിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒത്തിരി ഫ്ലവറൊക്കെ ഉണ്ടാവാൻ ഉള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡയാന്തസ്സ് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊരു കോംബോ വരുന്നുണ്ട്. ഇതിൽ 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 359 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് എത്തിച്ചു തരിക. അതിൻ്റെ ഒരു ഫോട്ടോ കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം ഒരുപാട് കളേഴ്സ് ഇപ്പോൾ ഡയാന്തസിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മറക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല എന്നുള്ളത് നമ്മൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ DTDC കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കൊറിയറെന്നും കൂടിയുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ.